മാളു കുറേ നേരമായി കുട്ടികളെ കൂടെ കിടക്കുന്നു. പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവനും പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി. കുഞ്ഞുങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഇതാ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എല്ലാവരും, എല്ലാ കിടാക്കളുമുണ്ട്. നല്ല ഉറക്കമാണ്. ഇന്നലെ രാത്രി കൂടെ ഉണ്ടായിരുന്നില്ല, കാരണം കൂട്ടിലാണ് ആയിരുന്നു. അപ്പോൾ മാളു തീരെ കയറുന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തു രാത്രി. മാളുവിനൊരു മൈൻഡുണ്ടായില്ല. പിന്നെ എന്താ ചെയ്യുക, വെയിറ്റ് ഉറങ്ങണ്ടേ, രാവിലെ ഡ്യൂട്ടിയുള്ളതല്ലേ. അപ്പോൾ മാളുവിനെ പിടിക്കുമ്പോൾ ആൾ ഓടുക, എന്താണെന്നറിയില്ല. അവസാനം മാളുവിനെ പുറത്താക്കി. പിന്നെ ഞാനൊന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് നോക്കി. അപ്പോൾ മാളു എന്താ ചെയ്യണമെന്ന്. അപ്പം മാളു റൂമിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ മാളുവിനെ വിളിച്ച് ഇവരുടെ കൂടെ കിടത്തി. എല്ലാവരും ഇങ്ങനെ ഉറക്ക. മാളു അമ്മിഞ്ഞൊക്കെ കൊടുത്ത് ഒക്കെ വേറെ വേറെ കിടക്കണ്. മറ്റേ മേലേക്ക് മേലെ കിടക്കില്ലേ.